രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനേഴാം തീയതി അഥവാ കന്നിമാസം ഒന്നാം തീയതി ബുധനാഴ്ച, ആശ്വിന മാസത്തിലെ കർത്തപക്ഷം അഥവാ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശി ഇന്ദിരാ ഏകാദശി ആണല്ലോ. പിതൃക്കളുടെ സന്തോഷത്തിനായി, പിതൃക്കളുടെ പ്രീതിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ദിരാ ഏകാദശി നമുക്ക് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എത്ര എത്ര മമ ചിത്തപങ്കജം തത്ര തത്ര തവ കോമളം ഭവോ, എത്ര എത്ര മമ വാക്പ്രകാശതേ തത്ര തത്ര തവ നാമസന്തതി. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനേഴ് കന്നിമാസം ഒന്ന് ബുധനാഴ്ച, ആശ്വിന മാസത്തിലെ കറുത്തപക്ഷം അഥവാ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി ഇന്ദിര ഏകാദശിയായി അനുഷ്ഠിച്ചു വരുന്നു. ഏകാദശി തിഥി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനേഴാം തീയതി വെളുപ്പിന് പന്ത്രണ്ട് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ആരംഭിച്ച് പതിനേഴാം തീയതി രാത്രി പതിനൊന്ന് മുപ്പത്തി ഒമ്പത് മിനിറ്റ് വരെയാണ് ഏകാദശി തിഥിയുള്ളത്. ഹരിവാസര സമയം പതിനേഴാം തീയതി പകൽ അഞ്ചമ്പത് മിനിറ്റിന് ആരംഭിച്ച് പതിനെട്ടാം തീയതി ഉദയാൽപരം അഞ്ച് മുപ്പത്തി ആറ് വരെയാണ് ഹരിവാസര സമയം. ഭഗവാന്റെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം കൂടുതൽ ഭൂമിയിൽ പ്രകടമാകുന്ന സമയത്ത് കഴിയുന്നത്ര ഈശ്വര ചിന്തയോടുകൂടി ഇരിക്കുവാനായി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. അതുപോലെ ഭഗവത്ഗീതയും ഭാഗവതവും നാരായണീയവും ആത്മീയ ഗ്രന്ഥങ്ങളും ഒക്കെ വായിച്ച് ഈശ്വര ചിന്തയിലൂടെ കൂടുതൽ ഇരിക്കാൻ അവസരം എല്ലാവർക്കും ഭഗവാൻ തരട്ടെ. പിന്നെ പാരണ സമയം എല്ലാവരും വീണ്ടും വീണ്ടും ചോദിക്കുന്നതാണ്. ഓഡിയോ മുഴുവനായിട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ പതിനെട്ടാം തീയതി കഴിഞ്ഞ തവണ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കഷ്ടിച്ചേ ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിരുന്നു.
ഇപ്പോൾ പതിനെട്ടാം തീയതി രാവിലെ ആറ് പന്ത്രണ്ട് മുതൽ പത്ത് പതിനഞ്ച് വരെ ഉള്ള സമയത്ത്, ഇതിനിടയിലുള്ള സമയത്ത് നമുക്ക് പതിവായി കഴിക്കുന്ന തുളസീർത്ഥത്തിനോടൊപ്പം അവലോ മലരോ ഉണക്കലരിയോ ഒക്കെ ഇട്ട് വ്രതം പൂർത്തീകരിക്കാൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ വ്രതത്തിന് ഭംഗം വന്നിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമാപണം പറഞ്ഞുകൊണ്ട് തീർത്ഥം സേവിക്കാം. ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിക്കാവുന്നതാണ്. പിന്നെ വ്രതം എടുത്ത ശേഷം വ്രതത്തോടൊപ്പം തന്നെ നമ്മൾ വ്രതകഥ കൂടി കേൾക്കുന്നത് വളരെ വിശേഷമാണ്. അപ്പോഴാണത് പൂർണ്ണ ഫലം കിട്ടുക. അപ്പോൾ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി വ്രതം അനുഷ്ഠിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കണം. ഇപ്പോൾ സത്യയുഗത്തിൽ മാഹിഷ്മതി എന്ന് പറഞ്ഞതായ രാജ്യത്ത് ഇന്ദ്രസേനൻ എന്ന് പറഞ്ഞതായ ഒരു രാജാവ് ഭരിച്ചിരുന്നു. അദ്ദേഹത്തിന് മക്കളും പേരക്കുട്ടികളും ബന്ധുജനങ്ങളും അങ്ങനെ അതുപോലെ പ്രജാക്ഷേമ തൽപരനുമാണ്. എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയോടുകൂടി പ്രജാക്ഷേമ തൽപരനായി വളരെയധികം എല്ലാ സന്തോഷങ്ങളും അനുഭവിച്ച് തന്നെ അദ്ദേഹം അങ്ങനെ നാട്ടുകാർക്കൊന്നും യാതൊരു പരാതിയില്ല രീതിയിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെ താമസിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിനെ കാണാനായി നാരദ മഹർഷി എത്തിച്ചേർന്നു. നാരദ മഹർഷിയെ ഉപചാരപൂർവം വേണ്ട വിധിപ്രകാരമൊക്കെ സ്വീകരിച്ച് ഇരുത്തി. അതിനുശേഷം നാരദ മഹർഷി രാജാവിനെ ഒരുപാട് സ്തുതിച്ചു, അല്ലെ പുകഴ്ത്തി. അങ്ങയുടെ രാജ്യം എത്ര സമ്പൽ സമൃദ്ധിയാണ്, അങ്ങയുടെ യാഗങ്ങളും ഒക്കെ അല്ലെങ്കിൽ യജ്ഞങ്ങളും ഒക്കെ ദേവന്മാർ സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പം രാജാവിന് സന്തോഷമായി. രാജാവ് പറഞ്ഞു, അങ്ങയുടെയും അതുപോലെയുള്ള മഹാത്മാക്കളുടെയും എത്രയോ സജ്ജനങ്ങളുടെ അനുഗ്രഹം അതുപോലെ ദേവന്മാരുടെയും ഒക്കെ അനുഗ്രഹം കൊണ്ടാണ് മുജ്ജന്മ സുഹൃതം കൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് നാരദ മഹർഷി പറഞ്ഞു, ഞാനിവിടെ വരാനൊരു പ്രത്യേക കാരണമാണ് കൊണ്ടാണ്. അതായത് ബ്രഹ്മലോകത്ത് നിന്നും ഞാൻ ഒരു ദിവസം യമലോകത്തേക്ക് പോയിരുന്നു. അവിടെ അങ്ങയുടെ അച്ഛനെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അച്ഛൻ വളരെയധികം ദുഃഖത്തിലാണ് യമലോകത്ത് കഴിയുന്നത്. ഏതോ ജന്മത്ത് ചെയ്ത തെറ്റിൻ്റെ ഫലമായിട്ട്, അതായത് ഏതോ വ്രതങ്ങൾ നോക്കിയിട്ട് അതിന് വ്രതത്തിന് ഏതോ വൈകല്യം വന്നതുകൊണ്ട് ആണ് എനിക്ക് ഇങ്ങനെ നരകത്തിൽ കിടക്കേണ്ടെന്ന് വന്നത്. അതുകൊണ്ട് ആ ശിരമാസത്തിലെ കറുത്തപക്ഷ ഏകാദശി അനുഷ്ഠിച്ച് അതിൻ്റെ പുണ്യം മുഴുവൻ അച്ഛന് സമർപ്പിക്കുക, അങ്ങനെ അച്ഛനെ ഈ നരക യാതനയിൽ നിന്നും രക്ഷിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ആ വിവരം അച്ഛൻ യമലോകത്തുനിന്ന് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ വിവരം അങ്ങയെ ധരിപ്പിക്കാനാണ് ഞാൻ വന്നത് എന്ന് നാരദ മഹർഷിയുടെ അതിലൂടെ ആ വിവരം അറിഞ്ഞപ്പോൾ നമ്മുടെ ഇന്ദ്രസേനൻ എന്ന രാജാവിന് വല്ലാത്ത വിഷമമായി. അപ്പോൾ നാരദ മഹർഷിയോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ ഏകാദശി നോക്കേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ നാരദ മഹർഷി ആശ്വിന മാസത്തിലെ കറുത്തപക്ഷത്തിലെ ഏകാദശി ശ്രദ്ധയോടും ഭക്തിയോടും കൂടി അനുഷ്ഠിക്കാനുള്ള വിധികളൊക്കെ ഇന്ദ്രസേനന് പറഞ്ഞു കൊടുക്കുന്നു. രാജാവ് മാത്രമല്ല, ബന്ധുമിത്രാദികളും പ്രജകളും ആ നാട് മുഴുവൻ ആ മഹിഷ്മതിപുരിയിലുള്ള എല്ലാ ഭക്തജനങ്ങളും വളരെ ശ്രദ്ധയോടും, കാരണം അവർക്ക് അത്ര പ്രിയപ്പെട്ട ആളായിരുന്നു ഇന്ദ്രസേന രാജാവ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛന് വേണ്ടി എന്തും ചെയ്യാൻ അവർക്ക് സന്തോഷമായിരുന്നു. അങ്ങനെ എല്ലാവരും വേണ്ടവണ്ണം നാരദ മഹർഷി പറഞ്ഞതുപോലെ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം ശ്രദ്ധയോടും ഭക്തിയോടും കൂടി അനുഷ്ഠിച്ച ആ വ്രതത്തിൻ്റെ പുണ്യം അച്ഛന് കിട്ടണമെന്നുള്ള സങ്കല്പത്തോടു കൂടി ആണ് ആ വ്രതം അനുഷ്ഠിച്ചത്. അതിൻ്റെ ഫലമായിട്ട് ഒരു അനുഗ്രഹം, കാരണം പും എന്ന നരകത്തിൽ നിന്നും പിതാവിനെ രക്ഷിക്കുന്നവരാണ് പുത്രന്മാർ എന്ന് പറയും അല്ലേ. അപ്പോൾ അച്ഛനമ്മമാരെ ശുശ്രൂഷിച്ചാലുണ്ടാകുന്ന ഫലം, അതുപോലെ നൂറ് യാഗങ്ങൾ കഴിക്കുന്നത് കൊണ്ടോ അല്ലെ തീർത്ഥയാദികൾ കൊണ്ടോ ഒന്നും ലഭിക്കില്ല. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് ആ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നതുകൊണ്ടുള്ള ഫലം തന്നെ. അതുപോലെ പിതാവിനെ പ്രസാദിപ്പിക്കുന്നവന് ദേവന്മാരുടെ പ്രീതിക്ക് പാത്രമാകുന്നു. അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കുമ്പോൾ എന്നും ഗംഗാസ്നാനം ചെയ്ത ഫലം പുത്രന്മാർക്ക് അല്ലെ പുത്രിമാർക്കൊക്കെ കിട്ടുന്നു. അമ്മ സർവതീർത്ഥമയിയാണ്, അതുപോലെ അച്ഛൻ സർവദേവമയനുമാണ്. മാതാച പാർവതീ ദേവി പിതാദേവോ മഹേശ്വര ബാന്ധവ ശിവഭക്ത ച സ്വദേശോ ഭുവനത്രയം അല്ലേ. നമുക്ക് അറിയാം, മാതാപിതാക്കളെ വലം വയ്ക്കുന്നവരെ ഏഴ് ദ്വീപുകളോടുകൂടിയ ഭൂമിയുടെ ചുറ്റുന്നതിന് തുല്യമാണ് എന്നൊക്കെ ഗണപതി ശിവപാർവതിമാരെ നമസ് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുന്ന കഥയൊക്കെ നമുക്കറിയാം അല്ലേ. അപ്പോൾ അങ്ങനെ അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുന്നതിൻ്റെ ഫലവും മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശ്രാദ്ധം മുട്ടുന്നതിൻ്റെ മഹത്വങ്ങളും, അതുപോലെ എല്ലാ ദിവസവും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം ഒരു പിടി ചോറ് കാക്കയ്ക്കായി മാറ്റിവെച്ചാൽ അത് പിതൃക്കളുടെ സന്തോഷത്തിന് കൂടിയാവും. ഒരിക്കലും അച്ഛനമ്മമാരോട് മറുത്തു പറയാൻ പാടില്ല. അച്ഛനമ്മമാർക്ക് കൊടുക്കാതെ ആഹാരം കഴിക്കുന്നവർ, അല്ലെങ്കിൽ അമ്മ പിന്നെ രോഗിയാവട്ടെ, മാതാപിതാക്കൾക്ക് രോഗമോ അല്ലെങ്കിൽ വാർദ്ധക്യമോ അല്ലെ കണ്ണ് കാണാതോ ചെവിയേക്കാതോ ഒക്കെ വരുന്ന അവസരത്തിൽ അവരെ തിരിഞ്ഞു നോക്കാതെയൊക്കെ വന്നാൽ നമ്മൾ ചെയ്ത പുണ്യം മുഴുവൻ നശിക്കും. എന്നിട്ട് നമ്മൾ രൗരവം എന്ന നരകത്തിൽ കിടക്കാനും അതിനുശേഷം വളരെ താഴ്ന്ന ഒരു ജന്മം കിട്ടാനും പിന്നീട് ആ വളരെയധികം ബുദ്ധിമുട്ടുകൾ, മാതാപിതാക്കളെ നമ്മൾ അനുഭവിപ്പിച്ച ദുഃഖങ്ങളൊക്കെ നമുക്കും അനുഭവിക്കാനായിട്ട് ഉള്ള സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാവുന്നു. അതുകൊണ്ട് അച്ഛനമ്മമാരെ ജീവിച്ചിരിക്കുമ്പോൾ വേണ്ട പോലെ ശുശ്രൂഷിക്കുന്നതിൻ്റെ കാര്യവും അതുപോലെ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശ്രാദ്ധമൂട്ടുന്നതിൻ്റെ കാര്യവും ഇപ്പോൾ ഈ വ്രതം ചെയ്ത് അങ്ങയുടെ അച്ഛനെ യമലോകത്ത് നിന്ന് രക്ഷിക്കേണ്ട ഉത്തരവാദിത്വങ്ങളൊക്കെ പറഞ്ഞ് നാരദ മഹർഷി നമ്മുടെ രാജാവിനെ മനസ്സിലാക്കിപ്പിക്കുമ്പോൾ രാജാവ് അതനുസരിച്ച് എല്ലാവരും നോക്കിയതിൻ്റെ ഫലമായി ഇതാ വിമാനം വരികയാണ് ആകാശത്തുനിന്ന്. പൂർണ്ണ ഹൃദയത്തോടെ പുണ്യം പിതാവിന് സമർപ്പിച്ചപ്പോൾ ഇതാ ദേവലോകത്ത് നിന്ന് പുഷ്പവൃഷ്ടിയും അതുപോലെ ഇതാ ഇന്ദ്രസേന രാജാവിൻ്റെ അച്ഛൻ യമലോകത്ത് നിന്നും സ്വർഗത്തിലേക്ക് വിമാനത്തിൽ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്ദ്രസേനം തൻ്റെ ഭരണകാലത്തിൻ്റെ ഒരു ഘട്ടമെത്തിയപ്പോൾ പുത്രനെ ഭരണമേൽപ്പിച്ച് മോക്ഷത്തിലേക്ക് എത്തിച്ചേരുന്നതും ഒക്കെ ആയിട്ട് ഉള്ള രംഗങ്ങൾ. അപ്പോൾ ശരീരം, മനസ്സ്, ബുദ്ധിയൊക്കെ കൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ ആ പുണ്യം പിതാവിന് സമർപ്പിച്ച് ദാനം ചെയ്തതിൻ്റെ ഫലമായി ഇന്ദ്രസേൻ എന്ന രാജാവിനും സ്വർഗത്തിലെത്താനായിട്ട് സാധിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും അവരവരുടെ ആരോഗ്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഈ അശ്വിനമാസത്തിലെ കറുത്തവർഷ ഏകാദശി, ഇന്ദിര ഏകാദശി അനുഷ്ഠിച്ച് പൊന്നുഗുരുവായൂരപ്പൻ്റെ കാരുണ്യ കടാക്ഷങ്ങൾ, ലക്ഷ്മി കടാക്ഷം, പിതൃക്കളുടെ അനുഗ്രഹം ഒക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വാക്കുകളും ഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യത്തിൽ സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി.